ഹലോ, ഇന്ന് ഞാനൊരു മണിമലയ്ക്കുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ യാത്രാ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിൽ കാർ ഡ്രൈവ് ചെയ്തിട്ടുള്ള പോക്കാണ് കേട്ടോ. മണിമലയ്ക്ക് എൻ്റെ പപ്പായുടെ സിസ്റ്ററുണ്ട് അവിടെ. അപ്പോൾ ഒന്ന് കാണാനായിട്ട് പോകാനാണ്. ആ ഒരു കാഴ്ചകളാണ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല മനോഹരമായൊരു ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ മേഘങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങൾ. അപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഗ്രാമങ്ങളിൽ കൂടെയുള്ള യാത്രയാണ്. കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. മരങ്ങളും അങ്ങനെ നല്ല വളവുകളൊക്കെയുള്ളൊരു ഒരു പ്രദേശമാണ് കേട്ടോ. മണിമല റൂട്ടെന്ന് പറയുന്നത് നല്ല വളവാണ് കേട്ടോ. വളവിൽ കൂടെയുള്ള യാത്രയാണ്. ഒരുപാട് മര റബ്ബർ മരങ്ങളും സൈഡിലൊക്കെ കാണാം, തെങ്ങുകളും ഒക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ മണിമല. നിങ്ങളൊക്കെ അതുവഴി പോയിട്ടുണ്ടോ? കാണാൻ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. നല്ല വളവുകളുള്ള നല്ല കൊടും വളവാണ് കേട്ടോ ആ വഴിയൊക്കെ. അതുപോലെ ഈ ഒരു പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചർച്ച്. ഇത് നെടുങ്കുന്നം പള്ളി എന്ന് പറയും. നമ്മൾ നെടുങ്കുന്നത്ത് പള്ളി എന്നാണ് അതിന് പറയുന്നത്. ഈ പള്ളിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു വളവുണ്ട് അവിടെ. ആ വളവിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ യാത്രയിലാണ് ആ മേഘങ്ങൾ ആ മേഘങ്ങൾ അപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതിങ്ങനെ എടുത്തിട്ടേ ഇരിക്കുന്നു. അങ്ങ് കണ്ട മേഘം എപ്പോഴും നമ്മളുടെ കൂടെയുണ്ട്. അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, മേഘം നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഓക്കെ, എല്ലാവരും കണ്ട് അഭിപ്രായം പറയണേ. നല്ല മഴയില്ലാത്തൊരു ദിവസമായിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ റബ്ബർ മരങ്ങളുടെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. സൈഡിലൊക്കെ ഇഷ്ടംപോലെ മരങ്ങൾ ഒരുപാടുണ്ട്. റോഡ് റോഡിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് ഒരുപാട് മരങ്ങളുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയി പോയി നമ്മളവിടെ എത്തിച്ചേരും. ആ മേഘങ്ങളും നമ്മുടെ കൂട്ടിനായിട്ടുണ്ട്. തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ ഈ മേഘം നമ്മുടെ കൂടെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അതങ്ങനെ നമ്മളെ പിടിച്ചുകൊണ്ടേയിരിക്കുന്നു. മൊബൈലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മരങ്ങളൊക്കെ കാണാമല്ലോ, നല്ല ഭംഗിയായിട്ടുള്ള മരങ്ങൾ. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വഴിയൊക്കെ പോയിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഈ വഴി വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല വളവാണ് കേട്ടോ, നല്ല വളവാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മേഘങ്ങളും നമ്മുടെ കൂടെയുണ്ട്. പഞ്ഞിക്കെട്ട് പോലെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള മേഘം നമ്മുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തിച്ചേർന്നു കേട്ടോ. എൻ്റെ സിസ്റ്ററുടെ വീട്ടിൽ, എൻ്റെ പപ്പയുടെ സിസ്റ്ററുടെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ അവിടുത്തെ ആ ഒരു വഴിയും റബ്ബറുകളും ഇഷ്ടംപോലെ നല്ല ഭംഗിയാണ് കാണാൻ. ഒരു വൈകുന്നേരമായിരുന്നു കേട്ടോ ചെന്നെത്തിയത്.
അപ്പോൾ കാണാൻ നല്ല ഭംഗി ഉണ്ട്. കണ്ടോ, സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാറായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ള സ്ഥലം, വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഏരിയ. എനിക്ക് വളരെ ഇഷ്ടമാണ് ഇവിടെ പോകാൻ. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. റബ്ബറാണ് ഇവിടെ കൂടുതലും, റബ്ബർ മരങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാനപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം തോന്നി. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല തണുപ്പായിട്ട്, നല്ല തണുപ്പ്, ഒരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് ഏരിയയാണ്. അങ്ങനെ അവിടുത്തെ പറമ്പിലൊക്കെ നമ്മളിങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ അവിടെ നിന്ന് അവിടെ ഇവിടുത്തെ എല്ലാ ആ ഒരു പച്ചപ്പൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് തോന്നി കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഇടതൂർന്ന മരങ്ങളാണ് കൂടുതലും. അവിടെ ഒരു തോടുണ്ട് കാണാൻ, തോട് കാണാം കേട്ടോ. തോട്, തോടിൻ്റെ വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്. ഒരു പണ്ടൊക്കെ നമ്മളവിടെ പോകുമ്പോൾ ഒരുപാട് നിറഞ്ഞ് വെള്ളം കവിഞ്ഞൊഴുകുന്ന തോടായിരുന്നു. ഇപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ കുറഞ്ഞ് നമ്മളവിടെ പോയിട്ടുണ്ട്, തോട്ടിലൊക്കെ ഒരുപാട് ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ്. ഒരുപാട് ഈ തോട്ടിലൊക്കെ ഒരുപാട് പണ്ട് കാലത്ത് കുഞ്ഞു കാലങ്ങളിലൊക്കെ മീൻ പിടിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ആ ഒരു തോടാണിത്. ഇപ്പോൾ അതിൽ വെള്ളമൊന്നും കാണുന്നില്ല, വെള്ളമൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്തൊക്കെ കുറച്ച് നാളും കൂടെ എത്തുമ്പോൾ ഒരു ഒരു വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നി. അങ്ങനെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? Okay, bye.